ഇവർ കൂട്ടിക്കയറാനുള്ള തയ്യാറെടുപ്പുകളാണ്. ഇപ്പോൾ വൈകുന്നേരത്തെ തീറ്റ തിന്നുവാണ്. അപ്പം നല്ല കോഴികളെ വേണ്ടവർ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ തന്നെ ആ, നിങ്ങൾക്ക് ഇമെയിലും അയക്കാം. ആ, നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്താൽ തന്നെ ഞങ്ങളുടെ ഡീറ്റെയിൽസ് കിട്ടും. നല്ല പ്യുവർ, നല്ല ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല കോഴികളാണ് ഇവരൊക്കെ. നല്ല ഇപ്പോൾ ഒരു മൂന്ന് കിലോ റേഞ്ച് വെയിറ്റ് ഉള്ള കോഴികളാണ്. അന്നേരം നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചാൽ ഞങ്ങൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് തരാം. നമ്മുടെ കയ്യിലിപ്പം ആ, നല്ലൊരു ക്വാണ്ടിറ്റി കൊടുക്കാനുണ്ട്. അന്നേരം ഈസ്റ്ററിനൊക്കെ ആവശ്യമുള്ളവർ ഇപ്പം തന്നെ വിളിച്ചോ, ഇഷ്ടംമാതിരി സാധനമുണ്ട് കൊടുക്കാൻ. അതിന് അടുത്ത.